എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ പി എസ് സി പരീക്ഷയില്ലാതെ വിവിധ വകുപ്പുകളിൽ ജോലി നേടാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ താൽക്കാലിക നിയമനം. സാംസ്കാരിക വകുപ്പിന്റെ കൊല്ലം ശ്രീനാരായണഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ താഴെ പറയുന്ന തസ്തികകളിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കുന്നതിന് നിർദ്ദിഷ്ട യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകന്റെ പ്രായപരിധി അൻപത് വയസ്സാണ്. എഴുത്തുപരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. പൂരിപ്പിച്ച അപേക്ഷകൾ തപാൽ വഴിയാണ് അയക്കേണ്ടത്. അയക്കേണ്ട വിലാസം: സാംസ്കാരിക വകുപ്പ് അധ്യക്ഷ കാര്യാലയം, അനന്തവിലാസം കൊട്ടാരം, ഫോർട്ട് പി ഒ, തിരുവനന്തപുരം ഇരുപത്തിമൂന്ന്. അപേക്ഷിക്കേണ്ടത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനകമാണ്. ഏതൊക്കെയാണ് തസ്തികകളെന്ന് നമുക്ക് നോക്കാം. Electrician cum plumber. Electrician cum plumber തസ്തികയിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഇവരുടെ അഭാവത്തിൽ നിശ്ചിത ട്രേഡിൽ I T ഐയിൽ നിന്നും പാസ്സായ പതിനെട്ട് മാസ സർട്ടിഫിക്കറ്റ് കോഴ്സും പ്ലംബിംഗ്, ഇലക്ട്രീഷ്യൻ ജോലികളിൽ മുൻപരിചയമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. അടുത്തത് എ സി പ്ലാന്റ് ഓപ്പറേറ്റർ തസ്തികയിലേക്ക് മെക്കാനിക്കൽ ഡിപ്ലോമയും ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനങ്ങളിൽ റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇവരുടെ അഭാവത്തിൽ നിശ്ചിത ട്രേഡിൽ I T ഐയിൽ നിന്നും പാസ്സായ പതിനെട്ട് മാസ സർട്ടിഫിക്കറ്റ് കോഴ്സ് അല്ലെങ്കിൽ മെക്കാനിക് റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിൽ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമാണ് യോഗ്യത വേണ്ടത്. അടുത്തത് ഇലക്ട്രോണിക്സ് ടെക്നീഷ്യൻ തസ്തികയാണ്. ഇലക്ട്രോണിക്സ് ടെക്നീഷ്യൻ തസ്തികയിലേക്ക് ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ, ഇവരുടെ അഭാവത്തിൽ I T ഐയിൽ നിന്നുമുള്ള പതിനെട്ട് മാസത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സും ഇലക്ട്രോണിക്സ് ജോലികളിലുമുള്ള മുൻപരിചയവുമാണ് യോഗ്യത വേണ്ടത്. അടുത്ത തസ്തിക ഗാർഡനറാണ്. ഗാർഡനർ തസ്തികയിലേക്ക് ഏഴാം ക്ലാസ്സിൽ താഴെ വിദ്യാഭ്യാസ യോഗ്യതയും ഗാർഡനിങ്ങിൽ ഏതെങ്കിലും ലിമിറ്റഡ് കമ്പനികളിലോ സർക്കാർ ഡിപ്പാർട്ട്മെന്റിലോ ഒരു വർഷത്തെ പരിചയവുമാണ് യോഗ്യത വേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് ബ്ലോക്ക് കോർഡിനേറ്റർ താൽക്കാലിക നിയമനമാണ്. ആലപ്പുഴയിലാണ്. ജില്ലയിലെ ഒരു സംസ്ഥാന സർക്കാർ സ്ഥാപനത്തിൽ ബ്ലോക്ക് കോർഡിനേറ്ററെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. രണ്ട് ഒഴിവുകളാണുള്ളത്. ആലപ്പുഴ ജില്ലയിലുള്ള ഓപ്പൺ, ഈഴവ അല്ലെങ്കിൽ തീയ അല്ലെങ്കിൽ ബില്ലവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ശമ്പളം ലഭിക്കുന്നത് ഇരുപതിനായിരം രൂപയായിരിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അംഗീകൃത സർവകലാശാല ബിരുദം, ടെക്നോളജി ആൻഡ് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം, പ്രാദേശിക ഭാഷ എഴുതാനും വായിക്കാനും പറയാനുമുള്ള കഴിവാണ് വേണ്ടത്. ഉദ്യോഗാർത്ഥികൾ ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ സഹിതം അതത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് പങ്കെടുക്കേണ്ടതാണ്. സംവരണ വിഭാഗക്കാരുടെ അഭാവത്തിൽ മറ്റു സമുദായക്കാരെ പരിഗണിക്കുന്നതായിരിക്കും. അടുത്തത് ഡേറ്റ എൻട്രി ഓപ്പറേറ്ററെ നിയമിക്കുന്നുണ്ട്. കേരള തീരദേശ പരിപാലന അതോറിറ്റിയിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ അല്ലെങ്കിൽ ടൈപ്പിസ്റ്റ്, ഓഫീസ് അറ്റൻഡന്റ് തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷ ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനകം തപാൽ വഴിയാണ് അയക്കേണ്ടത്. തപാൽ വഴി അയക്കേണ്ട വിലാസം: Member Secretary, Kerala തീരദേശ പരിപാലന authority, K S R T C bus terminal, നാലാം നില, തമ്പാനൂർ, തിരുവനന്തപുരം. വിശദവിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങൾക്കുള്ള അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കേരള സർക്കാരിന്റെ കീഴിലാണ് പി എസ് സി പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങളാണ്. ഇപ്പോൾ ഇലക്ട്രീഷ്യൻ, പ്ലംബർ, ഗാർഡനർ, അതുപോലെ എ സി ടെക്നീഷ്യനൊക്കെ ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.